അമേരിക്കയിൽ ഇന്ത്യൻ വംശജർക്കെതിരെ വർദ്ധിച്ചു വരുന്ന ഭീഷണികൾക്കിടയിൽ അമേരിക്കൻ മാധ്യമപ്രവർത്തകനും വലതുപക്ഷ പ്രവർത്തകനുമായ മാറ്റ് ഫോർണി 2026-ൽ ഇന്ത്യൻ വംശജർക്കും ഹിന്ദു ക്ഷേത്രങ്ങൾക്കും നേരെ ആക്രമണം ഉണ്ടാകുമെന്നും അവരെ എല്ലാവരെയും ഇന്ത്യയിലേക്ക് തിരിച്ചയക്കണമെന്നും മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കുടിയേറ്റ വിരുദ്ധ വിദ്വേഷ പരാമർശങ്ങളുടെ പേരിൽ മുൻപ് ജോലി നഷ്ടപ്പെട്ടയാളാണ് ഫോർണി. അടുത്തിടെ അദ്ദേഹം ഒരു പോസ്റ്റിൽ പറഞ്ഞത് അമേരിക്ക എല്ലാ ഇന്ത്യക്കാരെയും നാടുകടത്തണം എന്നാണ്. എക്സ് എന്ന സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ ഇപ്പോൾ നീക്കം ചെയ്ത ഒരു പോസ്റ്റിൽ ഫോർണി പ്രവചിച്ചത് 2026-ൽ അമേരിക്കയിൽ ഇന്ത്യക്കാർക്കെതിരായ വിദ്വേഷം അതിൻ്റെ മൂർധന്യാവസ്ഥയിലെത്തുമെന്നാണ്. ഇന്ത്യൻ വംശജർ, അവരുടെ വീടുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ, ക്ഷേത്രങ്ങൾ എന്നിവ കൂട്ടക്കൊലകൾക്കും ബോംബാക്രമണങ്ങൾക്കും കൂടുതൽ ഇരയാകുമെന്നും അദ്ദേഹം ആരോപിച്ചു. അമേരിക്കയിൽ സമാധാനം ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ എന്ന് അവകാശപ്പെട്ടുകൊണ്ട് ഫോർണി ഇന്ത്യൻ വംശജരുടെ ജീവൻ രക്ഷിക്കാനും രാജ്യത്തിനകത്ത് സമാധാനം നിലനിർത്താനും വേണ്ടി അവരെ കൂട്ടത്തോടെ നാട് കടത്തണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. മാറ്റ് ഫോർണി ഒരു അമേരിക്കൻ കോളമിസ്റ്റും എഴുത്തുകാരനും മാധ്യമ പ്രവർത്തകനുമാണ്. ഇദ്ദേഹത്തിന് സോഷ്യൽ മീഡിയകളിൽ, പ്രത്യേകിച്ച് എക്സിൽ ഇന്ത്യക്കാർക്കെതിരെ വിദ്വേഷം പ്രചരിപ്പിക്കുകയും അവരെ നാട് കടത്തണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്ത ചരിത്രമുണ്ട്. അടുത്തിടെയാണ് അദ്ദേഹത്തിന്റെ ഇത്തരം പരാമർശങ്ങളുടെ പേരിൽ അമേരിക്കൻ വാർത്താ ഏജൻസിയായ the blaze അദ്ദേഹത്തെ പുറത്താക്കിയത്. H1B visa programme വഴിയും ഇന്ത്യൻ വിഷയങ്ങളിലും റിപ്പോർട്ടിംഗ് നടത്താനാണ് അദ്ദേഹത്തെ അവിടെ നിയമിച്ചിരുന്നത്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമായ ഇറ്റ്സിയുടെ CEO ആയി നിയമിതയായ ഇന്ത്യൻ വംശജയായ കൃതി പട്ടേൽ ഗോയലിനെ അദ്ദേഹം അധിക്ഷേപിച്ചിരുന്നു. മറ്റൊരു യോഗ്യതയില്ലാത്ത ഇന്ത്യക്കാരൻ ഒരു അമേരിക്കൻ കമ്പനിയുടെ തലപ്പത്തെത്തിയിരിക്കുന്നു എന്നാണ് അദ്ദേഹം കുറിച്ചത്. അവർ ആദ്യം ചെയ്യുന്നത് എല്ലാ അമേരിക്കക്കാരെയും പിരിച്ചുവിട്ട് പകരം മറ്റ് ഇന്ത്യക്കാരെ നിയമിക്കുക എന്നതാണ്. നേരിട്ടോ അല്ലെങ്കിൽ ബോഡി ഷോപ്പുകൾ വഴിയോ എല്ലാ ഇന്ത്യക്കാരെയും നാട് കടത്തുക. ഡൊണാൾഡ് ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ശേഷം പ്രത്യേകിച്ച് ഇന്ത്യൻ വംശജർക്കെതിരായ കുടിയേറ്റ വിരുദ്ധ പരാമർശങ്ങൾ വർദ്ധിച്ചിട്ടുണ്ട്. ട്രംപ് അധികാരത്തിലെത്തിയതോടെ മാഗ അനുകൂലികളും തീവ്രവാദികളും കൂടുതൽ ആക്രമണോത്സുകരായി. സംഘടിത വിദ്വേഷത്തെക്കുറിച്ച് പഠിക്കുന്ന ഗവേഷകർ കഴിഞ്ഞ ഒരു വർഷത്തിനിടെ എക്സിൽ ഇന്ത്യൻ വിരുദ്ധ വികാരങ്ങളിൽ വലിയ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2025 നവംബറിലെ ഒരു CNN report അനുസരിച്ച് ഈ കേന്ദ്രം ഒക്ടോബറിൽ മാത്രം ഇന്ത്യക്കാർക്കും ഇന്ത്യൻ അമേരിക്കക്കാർക്കുമെതിരെ വംശീയവാദവും വിദേശീയരോടുള്ള വെറുപ്പും പ്രോത്സാഹിപ്പിക്കുന്ന ഏകദേശം 2700 പോസ്റ്റുകൾ രേഖപ്പെടുത്തി. ഇപ്പോൾ നീക്കം ചെയ്ത തന്റെ പോസ്റ്റിൽ ഫോർണി പ്രവചിച്ചത് 2026-ൽ ഇന്ത്യക്കാർക്കെതിരായ വിദ്വേഷം അതിന്റെ ഉച്ചസ്ഥായിലെത്തുമെന്നും റെക്കോർഡ് എണ്ണം ആക്രമണങ്ങൾ ഉണ്ടാകുമെന്നുമാണ്. ഈ ആക്രമണങ്ങൾ നടത്തുന്നത് വെള്ളക്കാരല്ല, മറിച്ച് ആഫ്രിക്കൻ അമേരിക്കക്കാർ, ഹിസ്പാനിക് അമേരിക്കക്കാർ, പാകിസ്ഥാൻ വംശജർ തുടങ്ങിയ ന്യൂനപക്ഷ വിഭാഗങ്ങളായിരിക്കുമെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. മാധ്യമങ്ങൾ ഇത്തരം വിദ്വേഷ കുറ്റകൃത്യങ്ങളെ മാഗ, ട്രംപ് എന്നിവരുടെ മേൽ പഴിചാരാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. അമേരിക്കയിൽ സമാധാനം നിലനിർത്തണമെങ്കിൽ ഏറ്റവും നല്ല നടപടി എല്ലാ ഇന്ത്യക്കാരെയും നാടുകടത്തുക എന്നതാണെന്നും ഫോർണി നിർദ്ദേശിച്ചു. ഫോർണിയുടെ ഈ പോസ്റ്റ് എക്സിലെ ഉപഭോക്താക്കളിൽ നിന്ന് വലിയ വിമർശനങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. ഒരാൾ ഇതിനെ ഇന്ത്യക്കാരെ നിർബന്ധിതമായി പുറത്താക്കിയില്ലെങ്കിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഭീഷണികൾക്കുള്ള കോഡഡ് ഭാഷ എന്നാണ് വിശേഷിപ്പിച്ചത്. ഫോർണി പോസ്റ്റ് വേഗത്തിൽ നീക്കം ചെയ്യുകയും ഇന്ത്യക്കാർ കൂട്ടത്തോടെ റിപ്പോർട്ട് ചെയ്യാൻ സംഘടിക്കുന്നത് കൊണ്ടാണ് താൻ അങ്ങനെ പോസ്റ്റ് ചെയ്തത് എന്ന് വിശദീകരിച്ച് ഒരു വ്യക്തതപ്പെടുത്തൽ നടത്തുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരു ഉപഭോക്താവ് നീക്കം ചെയ്ത പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് കമന്റ് വിഭാഗത്തിൽ പങ്കുവെച്ച് തന്റെ വാക്കുകൾക്ക് അദ്ദേഹം മറുപടി പറയണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു.
മറ്റ് ഉപഭോക്താക്കളും ഇതിൽ പങ്കുചേർന്നു. ഫോർണിയെ ഭീരുവെന്ന് വിളിച്ച് ഇന്ത്യൻ വംശജർക്കെതിരെ ആക്രമണം അഴിച്ചുവിടാൻ പ്രേരിപ്പിക്കുന്നതായി ആരോപിച്ചു. ഒരാൾ FBIയെ ടാഗ് ചെയ്ത് ഫോർണിയെ ഏകാന്ത തടവിലാക്കണമെന്ന് ആവശ്യപ്പെട്ടു. കൂടാതെ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയത്തെയും ടാഗ് ചെയ്ത് അദ്ദേഹത്തിനെതിരെ ഇന്റർപോൾ നോട്ടീസ് പുറപ്പെടുവിക്കാൻ ആവശ്യപ്പെടണമെന്നും നിർദ്ദേശിച്ചിട്ടുണ്ട്.